ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി അഞ്ച് നിത്യസഹായ കന്യക. നമ്മുടെ ജീവിതത്തിൽ ഏത് വേദനയിൽ കൂടി കടന്നുപോയാലും, ഏത് രോഗങ്ങൾ നമ്മളെ അലട്ടിയാലും നിത്യം നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധ മാതാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സൗഖ്യവും കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മാതാവിനെക്കുറിച്ച് കൂടുതലായി അറിയുകയും പ്രാർത്ഥിക്കുകയും നമുക്ക് ചെയ്യാം. പോർട്ട് ഓ പ്രിൻസിലെ സെൻറ്റ് ഫ്രാൻസിസിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിൽ വസൂരി പിടിപെട്ട നാളിൽ ഒരു റോമൻ സ്വരൂപം സ്ഥാപിക്കുകയും രോഗം പിടിപെട്ട താഴ്വരയുടെ അടുത്തുള്ള കുന്നിൻ മുകളിലേക്ക് ഒരു പ്രദക്ഷിണം നടത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഫെബ്രുവരി അഞ്ചിന് വസൂരി പൂർണ്ണമായി മാറിയതായി സ്ഥിരീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ നിത്യസഹായ മാതാവിനെ ഹെയ്ത്തിയിലെ മധ്യസ്ഥയായി ഔദ്യോഗികമായി അംഗീകരിച്ചു. രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി അഞ്ചിന് മാതാവിൻ്റെ ഈ മാധ്യസ്ഥത്തിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ചു. ബെൽ എയറിലെ പള്ളിയിൽ ഹെയ്ത്തൻ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിൽ വെച്ച് നിത്യസഹായ മാതാവിൻ്റെ ദേശീയ പള്ളിയായി ഉയർത്തിയെങ്കിലും രണ്ടായിരത്തി പത്തിലെ ഭൂകമ്പത്തിൽ മുഴുവനായും ഇത് നശിച്ചുപോയി. രണ്ടായിരത്തി പത്ത് ഡിസംബർ എട്ടിന് വീണ്ടും ഹെയ്ത്തൻ കാത്തലിക് ബിഷപ്പുമാർ മാതാവിൻ്റെ പ്രതിഷ്ഠ പുതുക്കുകയും ജൂൺ ഇരുപത്തേഴിന് തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. വിശ്വാസപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യസഹായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന രോഗങ്ങൾ പരിപൂർണമായി മാറ്റിത്തരണമേ. ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിപൂർണമായി മാറ്റണമേ. ഇപ്പോൾ ജോലി സംബന്ധമായ മേഖലകളിൽ അനുഭവിക്കുന്ന തടസ്സങ്ങൾ പരിപൂർണമായി മാറ്റണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമേ. വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.